54 വർഷത്തിലധികം കാലപ്പഴക്കം ചെന്ന പാലക്കാട് ടൗൺ ഹാൾ രണ്ടാം ഘട്ട നവീകരണത്തിന് ഒരുങ്ങുന്നു.
അടിത്തറയും ചുമരുകളും മേൽക്കൂരയും ഉറപ്പുള്ളതാണെന്ന് പരിശോധിച്ച് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ പുറമെയുള്ള ബലക്ഷയം സംഭവിച്ച ഭാഗങ്ങളാണ് പൊളിച്ചു നീക്കി പുതുക്കിപ്പണി നേരത്തെ ആരംഭിച്ചിരുന്നു. പഴകി തുരുമ്പടിച്ച ഇരിപ്പിടങ്ങളും മാറ്റിത്തുടങ്ങിയിട്ടുണ്ട്. കാലപ്പഴക്കം ചെന്ന ടൗൺ ഹാളിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ സ്റ്റേജ് ഉൾപ്പെടെ നവീകരിക്കുന്നതിന് വേണ്ടി സർക്കാരിനെ സമീപിച്ചെങ്കിലും അനുകൂല തീരുമാനം ലഭിച്ചിരുന്നില്ല. ഇതേ തുടർന്ന് ഷാഫി പറമ്പിൽ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 3.77 കോടി രൂപ ചെലവിലാണ് ഒന്നാം ഘട്ടം പൂർത്തിയാക്കിയത്. നിർമ്മാണ പുരോഗതിക്കനുസരിച്ച് തുടർ ഫണ്ട് സർക്കാരിൽ നിന്ന് അനുവദിച്ചു കിട്ടുന്ന പക്ഷം 6 മാസം കൊണ്ട് നിർമ്മാണം പൂർത്തീകരിക്കുന്ന രീതിയിലാണ് പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ 1966-ൽ ഉദ്ഘാടനം ചെയ്ത ടൗൺ ഹാളിന്റെ നവീകരണ പ്രവൃത്തികൾ വേഗത്തിൽ പൂർത്തീകരിച്ച് പ്രവർത്തന സജ്ജമാക്കുന്നതിനുള്ള നിർദ്ദേശം നിർമ്മാണ ഏജൻസിയായ ഹാബിറ്റാറ്റിനാണ് നൽകിയിട്ടുള്ളത്.
പാലക്കാട് നഗരസഭയുടെ ടൗൺ ഹാൾ നവീകരണവുമായി ബന്ധപ്പെട്ട് ടൗൺ ഹാളിന് ഫണ്ട് അനുവദിച്ച് നവീകരിക്കാൻ വേണ്ടി എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ 3 കോടി 50 ലക്ഷത്തോളം അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ അത് പൂർത്തിയാകാത്ത ഘട്ടമാണ്. ഇനിയും 4 കോടിയുടെ അടുത്ത് വരുന്നതാണ് കരാറുകാരൻ്റെ നിലപാട്. പക്ഷേ അതും എംഎൽഎ കൊടുക്കാമെന്ന് ഏറ്റിട്ടുണ്ട്. പക്ഷേ ഈ എലക്ഷൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനത്തിലേർപ്പെട്ടതുകൊണ്ട് അതിന് ഫണ്ട് അനുവദിക്കാൻ എനിക്ക് കാലതാമസം നേരിടും. എന്തായാലും മെയ് മാസത്തോടു കൂടി അതിൻ്റെ ഫണ്ടും കൂടി ലഭിക്കുമെന്നാണ് വിശ്വാസ കേന്ദ്രങ്ങളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞു. എന്തായാലും അദ്ദേഹം അത് പൂർത്തീകരിച്ച് പൊതുജനങ്ങൾക്കും അതുപോലെ തന്നെ നഗരസഭയുടെ ഇതിനും വേണ്ടി അത് തുറന്നു കൊടുക്കാൻ തയ്യാറാണ്. എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ട് തന്നെ ആ ആ പ്രവൃത്തിക്ക് പൂർണ്ണ തോതിൽ വിനിയോഗിക്കാൻ കഴിയുമെന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. കൗൺസിൽ പലതവണ ഞങ്ങൾ ഈ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. അതെന്തായാലും എംഎൽഎ തന്നെ അതിനെ മുൻകൈ എടുത്തിട്ട് പോരാത്ത ഫണ്ട് കൂടി അനുവദിച്ച് ടൗൺ ഹാൾ പൂർണ്ണ രൂപത്തിൽ നല്ല ഭംഗിയായി തന്നെ വീണ്ടും ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ്റെ കാര്യത്തിലേക്ക് എത്തി നിൽക്കുന്നുണ്ട്.
UTV news, Palakkad.